എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ജോലിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ശ്രുതി വീട്ടിലേക്ക് മടങ്ങി വരുവാണ്. വീട്ടിലേക്ക് മടങ്ങി വന്ന് ഇപ്പൊ ജോലി പോയെന്നറിഞ്ഞപ്പോ ശ്രുതി അതും പറഞ്ഞോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ നല്ല വഴക്കുണ്ടാക്കുവാണ്. അവസാനം ശ്രുതി പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇത്രയും കാലം ഞാൻ കാര്യങ്ങളൊക്കെ നോക്കി, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയണം. ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. തനിക്ക് ജോലിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഇവൾക്ക് ഭയങ്കര അഹങ്കാരം കൂടി. ഇവൾക്ക് ജോലിയുള്ളതിന്റെ നിനക്ക് ജോലിയുള്ളതിന്റെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് കിടന്ന് പറയുന്നൊക്കെയുണ്ട്. അവസാനം ശ്രുതി പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുള്ളൂ, അല്ല നിങ്ങളെ നന്നാക്കാന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. എവിടെയെങ്കിലും പോയാൽ ഒരു പത്ത് ദിവസം പോലും നിങ്ങൾ ഉറച്ചു നിൽക്കില്ല. നിങ്ങൾ അവിടുന്ന് ജോലി ഇട്ട് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ചാടി പോകത്തുള്ളൂ. നിങ്ങളുടെ സ്വഭാവം ഇതായിപ്പോയി, എന്നെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി പോകണം. ശ്രുതിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇപ്പൊ അവൾക്കൊരു ജോലി ഉള്ളതുകൊണ്ട് അവൾ തന്നെ വലിയ അങ്ങ് താഴ്ത്തി കെട്ടുന്നു എന്നൊരു ചിന്തയായിരുന്നു. എന്നാൽ താനൊരു ജോലിക്ക് പോയിട്ട് പിടിച്ചു നിൽക്കുന്നില്ല, പത്ത് രൂപ വരുമാനം കൊണ്ടേ കൊടുക്കുന്നില്ല, അതൊന്നും ശ്രുതിയുടെ മനസ്സിലേക്കില്ല. എവിടെയെങ്കിലും പോയി എന്തേലും ജോലി മേടിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇവളുടെ മുന്നിൽ താനെ താന്ന് നിൽക്കേണ്ടതായിട്ട് വരും. തനിക്കാണെങ്കിലോ നല്ലൊരു ജോലി കിട്ടുന്നുമില്ല. തന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി കിട്ടാത്തോണ്ടല്ലേ ഹോട്ടലില് ഓർഡർ എടുക്കാൻ പോയി നിൽക്കുവാന്ന് ഇവളോട് പറയാൻ പോലും പറ്റില്ല. എന്നിട്ട് പോലും ഇത്രയും ദിവസം പിടിച്ചു നിന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതിക്ക് ആ പടെ ഭ്രാന്തായിരുന്നു. ശ്രുതിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നതിനെ. പോകുന്ന സമയം ശ്രുതിയുടെ മനസ്സിലേക്ക് ശ്രുതിയെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ എന്തായി തീരും, ഒരിടത്ത് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറച്ചു നിൽക്കത്തില്ല, ഉള്ള ജോലിയും കളഞ്ഞിട്ടും കൂടി പോരും, അവിടെ ചെന്ന് ഭരിക്കാനായിട്ട് തുടങ്ങും. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന കാര്യമാണോ ചെന്ന് കഴിഞ്ഞിട്ട് സ്റ്റാഫ് ചെയ്യുന്ന ഓണറെ ഭരിക്കാനായിട്ട് എന്നിട്ടുണ്ടെങ്കിൽ? ശ്രുതിയുടെ സ്വഭാവം അതാ. ഇങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അതൊക്കെ ചിന്തിച്ചപ്പോഴത്തേനും ശ്രുതിക്ക് തോന്നി മീര പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. ശ്രുതിക്ക് ജോലിയൊന്നും എടുക്കാൻ കഴിയില്ല, വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കണം, ഇങ്ങനെ വെറുതെ കയറിയിരിക്കണം, കഷ്ടപ്പെടാനായിട്ട് തയ്യാറല്ല. തന്റെ തലവര അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? തനിക്കങ്ങനെ ഒരു ഫോൾട്ട് ഉള്ളതുകൊണ്ട് തനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനും പറ്റില്ല. എല്ലാം സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ, അനുഭവിച്ചെന്നേ മതിയാവുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്ക് ആകെപ്പാടെ വിഷമായിരുന്നു. ലക്ഷ്മിയമ്മ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. കൃഷ്ണേട്ടൻ മരിച്ചിട്ട് ഒരാണ്ട് തികഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ടും രേവതിയുടെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല. രവീന്ദ്രനോ സച്ചി ആരും വന്നില്ല. പിന്നീട് രേവതി പറഞ്ഞു, പോട്ടമ്മേ, നമ്മൾ അവരെ ആരെയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. സച്ചിക്ക് എന്തിന്റെ കേടായിരുന്നു? പാവ ശരത്ത് അവൻ ചെറുപ്പമാണെന്ന് അവൻ ആലോചിക്കണ്ടേ, അവന്റെ കൈവരെ ഒടിച്ചു വിട്ടില്ലേ. ഒരു പക്ഷെ കൃഷ്ണേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്ക് ഇനിയിപ്പോ ടെൻഷനാ, എന്റെ മോളെ കുറിച്ച് ഓർത്ത് ടെൻഷനാന്ന് പറയണം. ഇത് കേട്ടതിന് രേവതി പറഞ്ഞു, അങ്ങനെയൊന്നും കുഴപ്പമില്ലമ്മേ, സച്ചിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലാന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി ഇപ്പൊ. അത് അവന്റെ കൈ ശരത്തിന്റെ കൈ ഒടിച്ചു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അവൻ എത്ര ധൈര്യം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ അവന് എത്ര അഹങ്കാരിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അതൊക്കെ ഉണ്ടായിട്ടാ പാവ ശരത്തിന്റെ കൈ അങ്ങനെ ആക്കി വെച്ചേ, അവൻ എത്ര ക്രൂരനാണെന്ന് ചിന്തിച്ചു നോക്കിയേ എന്നൊക്കെ പറയണം.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യാൻ മറുപടി പറയാൻ നിർത്തില്ല രേവതിക്ക്. കാരണം തന്റെ ഭർത്താവാണ്, ഭർത്താവിനെ കുറിച്ചാ പറയണേ. പക്ഷെ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമെന്ന് രേവതിക്ക് തോന്നിയോണ്ട് രേവതിക്ക് എതിർത്തൊന്നും പറയാനായിട്ടും തോന്നിയില്ല. ഈ സമയം സച്ചി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. സച്ചി അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ ഒന്ന് രണ്ട് ചേച്ചിമാര് ആ ചടങ്ങിന് വേണ്ടി വരുന്നുണ്ടായിരുന്നു. സച്ചിനെ കണ്ടതെന്ന് ചോദിച്ചു. ആഹാ സച്ചിയോ, ഇതെന്താ പറ്റി ഇത്ര താമസിച്ചെന്ന് ചോദിക്കാ. കുറച്ച് ജോലി ബാക്കിയുണ്ടായിരുന്നു അതുകൊണ്ടാന്ന് പറയാം. എന്നാലും സച്ചി ആ ചെയ്ത മോശമായി പോയിട്ടോ. ശരത്തിന്റെ കൈ ഒടിച്ചു കണ്ടായിരുന്നു. പാവം അവൻ കോളേജിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തൊക്കെ തെറ്റ് ചെയ്യുന്നു പറഞ്ഞാലും ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നേ? ഒന്നുമല്ലേലും രേവതിയുടെ അനിയനല്ലേ, അപ്പൊ ആ ഒരു പരിഗണന കൊടുത്തുകൂടെ സച്ചി? ഇത് കുറച്ച് അന്യായമാ. കൃഷ്ണേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാം. സച്ചിക്ക് ആ പട തല പെരുത്ത് കയറി. എന്ത് മറുപടി പറയണം നടത്തില്ല. സച്ചി ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ വീ വീടിന്റെ വാതിലിന്റെ അവിടെ എത്തി. വാതിലിന്റെ അവിടെ എത്തിക്കഴിയുമ്പത്തേനും അകത്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് സച്ചിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് നോക്കി നിൽക്കണ്ട, നമുക്ക് കട ചടങ്ങുകളൊക്കെ നടത്താന്ന് പറയണം. അപ്പൊ കൂടെ നിന്നുള്ള അയാൾ പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ സച്ചി വരുമെന്ന് തോന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് ആരും വരുമെന്ന് തോന്നില്ല, കാര്യങ്ങൾ നടത്താന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ഞാന് ദീപ ഇങ്ങനെ ദീപ തിരിയൊക്കെ വെളുത്തിട്ട് തിരിയൊക്കെ ഫോട്ടോയ്ക്ക് ചുറ്റി ഒഴിയുകയൊക്കെ ചെയ്യുമല്ലോ, ഞാൻ ചെയ്യാന്ന് പറയണം, ദീപം ഞാൻ എടുക്കാന്ന് പറയണം. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ഏ അത് വേണ്ട, നിനക്ക് കൈ മേലോ, നീ എങ്ങനെ എടുക്കണം നിൽക്കും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ എടുത്തിങ്ങനെ പിടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്ന് താഴേക്ക് പോവാണ്. കൈക്ക് നല്ല വേദന ഉണ്ടായിരുന്നു, പെട്ടെന്ന് അങ്ങോട്ട് കിട്ടിയില്ല. ആ താഴെ വീണ തിരിയെല്ലാം കൂടെ അങ്ങ് കെട്ടുപോയി. ഒരു നിമിഷം ലക്ഷ്മി അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ലക്ഷ്മി അമ്മയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ലക്ഷ്മി അമ്മ പറഞ്ഞു, കണ്ടില്ലേ എന്റെ മോന് നേരാൻ വേണ്ട ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എല്ലാത്തിനും കാരണം സച്ചിയാ, സച്ചി കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇതിന് മാത്രം എന്ത് തെറ്റാ കൃഷ്ണേട്ടാ ഞങ്ങൾ ചെയ്തേ? ഞങ്ങൾ ഇനി എത്ര കാലം ഇങ്ങനെ അനുഭവിച്ച് മുന്നോട്ട് പോകണമെന്നാ പറയുന്നേ. ഒന്ന് മാറുമ്പോ ഒന്ന് ഒന്നേ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവല്ലോ. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്റെ മോന്റെ ഭാവി പോയി, അവന് പരീക്ഷ എഴുതാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയാണ്. ആ സമയം സച്ചി വാതിലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് നോക്കുവാണ്. അപ്പൊ ലക്ഷ്മി അമ്മ ഇങ്ങനെ എല്ലാം പറയുന്നെല്ലാം കേട്ടു. സച്ചിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പോട്ടമ്മേ, അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ദേവ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ശരത്തെ, ഞാൻ ഒഴിഞ്ഞോളാന്ന്, നിനക്ക് കൈമേലല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ, അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് ദേവ് പറഞ്ഞു, എന്നാൽ ഇത് കുറച്ച് കഷ്ടമായി പോയിട്ടോ രേവതി ചേച്ചി, എന്നാൽ സച്ചേട്ടൻ എങ്ങനെ ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നി? കണ്ടില്ലേ അവൻ എന്ത് വേദന ഉണ്ടെന്ന് നോക്കിയേ, വേദന കൊണ്ട് അവൻ പോണെന്ന് പൊളയുന്ന കണ്ടോ, കയ്യിലൊരു വെയിറ്റ് പോലും പിടിക്കാൻ ഇപ്പൊ അവന് സാധിക്കില്ലല്ലോ. കാരണം സർജറി കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമായല്ലോ ഉള്ളൂ, അച്ഛന്റെ കടമ അച്ഛന്റെ കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് അവനെ കൊണ്ട് സാധിക്കില്ലോ എന്ന് പറയാം.
ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിയാ, ഉം ഒരു പക്ഷെ സച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ തക്കതായ മറുപടി കൊടുത്തേനം, അല്ലെ അവനെ കാണിച്ചു കൊടുത്താനെന്നൊക്കെ പറയണം. പക്ഷെ ഇതിപ്പം മരുമോനായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് മാത്രം രേവതിയെ ഓർത്ത് മാത്രം ഞാൻ സഹിക്കണേ, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തേനം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തിരിയുമ്പത്തേനും സച്ചി വാതിലിന്റെ അവിടെ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടേ. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ഒരു നിമിഷം അങ്ങ് നിർത്തി. സച്ചി ചോദിച്ചു, എന്താ നിർത്തിയത്? പറഞ്ഞോളാം പറഞ്ഞോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. രേവതി നോക്കിക്കഴിഞ്ഞപ്പത്തേനും സച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. പിന്നീട് ലക്ഷ്മിയമ്മോട് പറഞ്ഞു, എന്താ പറഞ്ഞോ, എന്നെ നിർത്തിക്കൊണ്ട് അങ്ങോട്ട് പറഞ്ഞോ, എന്റെ കുറ്റവും കുറവുകളും എല്ലാം അങ്ങോട്ട് പറഞ്ഞോളാൻ പറയാണ്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഞാന് ഈ സമയത്ത് ശരത്ത് പറഞ്ഞു, പറഞ്ഞല്ലേ ശരിയായിട്ടുള്ള കാര്യല്ലേ, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കയ്യല്ലേ നിങ്ങൾ പിടിച്ച് തിരിച്ചു പിടിച്ചെന്ന് ചോദിക്കാം. ശരത്തിന് ഭയങ്കര ധൈര്യമായി. ഒരു കാരണവശാലും സച്ചി ഇനിയിപ്പം മറ്റേ കാര്യം പണം മോഷ്ടിച്ച കാര്യമൊന്നും പറയില്ല എന്നൊരു ചിന്ത തോന്നും. തന്റെ ചേച്ചീനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം സച്ചിയേട്ടൻ പറയില്ല, അപ്പൊ തനിക്ക് ധൈര്യത്തോടെ എന്ത് വേണം പറയാം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ശരത്ത് അങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ടപ്പം സച്ചിയോട്, നീ എന്താടാ പറഞ്ഞേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അതെ, നിങ്ങള് വെറുതെ നിങ്ങളുടെ വൈരാഗ്യം തീർത്താ ആ ആന്റണി ചേട്ടനോടുള്ള, അതിന് എന്റെ കയ്യെ നിങ്ങൾ ഒടിച്ചു വിട്ടെ എന്നൊക്കെ പറയണം. ഒരു തെറ്റും ചെയ്യാതെ ഞാൻ മാറി നിന്നവനാ എന്നിട്ടാന്നൊക്കെ ചോദിക്കണം. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞു സച്ചി അങ്ങോട്ട് ഓടിച്ചെല്ലുവേണം. ഓടിച്ചെന്നിട്ട് അവന്റെ കയ്യിൽ അങ്ങോട്ട് ഇപ്പുറത്തെ കയ്യെ പിടിച്ചിട്ട് അവന്റെ കർണം തീർത്ത് മൂന്നാലഞ്ചെണ്ണം കൂടി ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് ലക്ഷ്മിയമ്മേ എല്ലാരും കൂടെ ഇടയിലേക്ക് കയറി അവരെല്ലാം പിടിച്ചു മാറ്റുവാണ് സച്ചിനെ. രേവതി ചോദിച്ചു, എന്തിനാ സച്ചിയേട്ടൻ നിങ്ങളിങ്ങോട്ട് വന്നേ? ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങോട്ട് വന്നേ? ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ, നിങ്ങളൊന്ന് പോയി തരാവോ, അത്രയെങ്കിലും സമാധാനം തരാമോന്ന് ചോദിക്കുക. അടികൊണ്ട് കഴിഞ്ഞപ്പത്തേനും ശരത്തിന് ആകപ്പാടെ ഭ്രാന്തളായിപ്പോയി. ശരത്ത് അവിടെ നിന്നിട്ട് കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഒന്നുകൂടെ സങ്കടമായിപ്പോയി. കൈ മേലാതിരിക്കുവാണ്. ആ സമയത്ത് വീണ്ടും തന്നെ മോനെ വന്ന് ആക്രമിച്ചെന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്കും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ചടങ്ങിന് വേണ്ടി. അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സച്ചിയുടെ ചെന്നിട്ട് ചോദിച്ചു, എന്നാലും ഈ കാണിക്കുന്ന കുറെ അന്യായം കേട്ടോ, ഇതെന്താ രേവതി ഇങ്ങനെ? ഞങ്ങളൊക്കെ സച്ചിനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചോണ്ടിരുന്നേ, സച്ചിൻ നല്ലവനാന്ന് കരുതിയിട്ട് ഇരുന്നാണല്ലോ, അപ്പം നീ പക്ക ഒരു ഫ്രോഡല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രേവതിക്ക് സങ്കടമായി, തന്റെ ഭർത്താവിനെ കുറിച്ചല്ലേ ഇങ്ങനെ പറയണേ. പെട്ടെന്ന് സച്ചി ഒന്നുകൂടെ ശരത്തിനെ തല്ലാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. ഈ സമയം ശരത്ത് പറഞ്ഞു, നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? നിങ്ങളാരെയും ഇങ്ങോട്ട് ക്ഷണിച്ചോ? വന്നിട്ട് വീണ്ടും എന്റെ മേക്കിട്ട് കയറുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ശരത്ത് വീണ്ടും പറയുമ്പോഴത്തേനും വീണ്ടും അടിക്കാൻ കൈവങ്ങുവാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടെ കൂടി പിടിച്ച് സച്ചിനെ അങ്ങോട്ട് മാറ്റി വിടുവാണ്. സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ലക്ഷ്മിയമ്മ എടുത്ത് ചെന്നിട്ട് അടുത്തുള്ള ചേച്ചി ചോദിച്ചു, എന്നാലും രേവതി മോളെ പോലെ നല്ല തങ്കപ്പെട്ട ഒരു സ്വഭാവമുള്ള ഒരു കൊച്ചിനെ എങ്ങനെ ഈ കശ്മലിനെ പോലെ ഒരുത്തരെ കൊണ്ട് കെട്ടിച്ചു വിടാൻ തോന്നി? കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. മോള് ഞാൻ നോക്കിയിട്ട് അങ്ങോട്ട് പോകാതിരിക്കുന്ന ഭേദം, മോൾ ഇവിടെ തന്നെ നിന്നോ, അങ്ങോട്ട് പോയിട്ട് മോളുടെ ജീവൻ പോലും ബാക്കി വെച്ചേക്കില്ലെന്ന് പറയാം. രേവതിക്ക് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സങ്കടമായി. പിന്നെ രേവതി ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കുറെ സമയം എല്ലാരും പോയി അങ്ങനെ വീട്ടിൽ വന്നവര്. പക്ഷെ ഇവരാരും ഫുഡൊന്നും കഴിച്ചില്ല. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ രേവതി ചോദിച്ചു, ആരും ആഹാരം കഴിക്കുന്നില്ല അമ്മേന്ന് ചോദിക്കാം. ആരും ഒന്നും മിണ്ടിയില്ല. ദൈവമാണെങ്കിലും ആരും ഒന്നും മിണ്ടിയില്ല. ഈ സമയം രേവതി പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ കഴിക്കും. കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ പെട്ടെന്ന് തന്നെ വാരി വലിച്ച് കഴിക്കുവാണ്. കാരണം ആ കഴിപ്പെന്ന് പറഞ്ഞാൽ അത് സങ്കടം കൊണ്ടുള്ളൊരു ഫുഡ് കഴിക്കലായിരുന്നു. കാരണം കണ്ണ് നിറഞ്ഞൊഴുകുക, വേണ്ട വിലക്ക് തിന്നുന്ന പോലെ രേവതി വാരി വാരി കഴിക്കുകയാണ്. ഇത് കണ്ടിരുന്നപ്പോൾ ലക്ഷ്മി അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി. പാവം തന്റെ മോള് എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകെപ്പാടെ തകർന്നിട്ടാണ് ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷം രേവതി വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്തായി മോളെ, ചടങ്ങുകളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നോന്ന് ചോദിക്കും. കുഴപ്പമില്ലായിരുന്നു അച്ഛാന്ന് പറയാ. എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പടെ വിഷമമാവും കൃഷ്ണന്റെ ഫോട്ടോ കണ്ടു കഴിയുമ്പോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരായിരുന്നെന്ന് പറയാ. ഇത് കേട്ട രേവതി പറഞ്ഞു വരാത്തത് നന്നായെന്ന് പറയാ. അതെന്താ? അതങ്ങനെ അച്ഛാ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതിയും ചന്ദ്രമതിയും അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ, എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഉം അത് പിന്നെ പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് സച്ചിയുടെ പെരുമാറ്റത്തെക്കുറിച്ചും സച്ചി അവിടെ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ചെല്ലാം പറയുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ ആകെപ്പാടെ കട്ടെ കലിപ്പായി. ഇന്ന് സച്ചി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചോട്ടോ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കട്ട കലിപ്പോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.